Hello, welcome to Adities Vlog. ഇന്നത്തെ ഒരു അൺബോക്സിങ് ആൻഡ് ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. നമ്മൾ ഈ വാട്ടർ ദിയ വാങ്ങിച്ചത് കാണിക്കാനാണ് കേട്ടോ. ഒരു ചെറാതിൽ രണ്ട് ലൈറ്റുകൾ ഘടിപ്പിച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ചാൽ നമുക്കത് കത്തും. അത് ചെറാത് തന്നെയാണ്. നമുക്കിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുഞ്ഞപ്പുവാണ് അത് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴേക്കും ധൃതിയായി, എല്ലാം കൂടി വെക്കാൻ പറഞ്ഞപ്പോഴേക്കും ധൃതിയായി, വെള്ളം ഒഴിക്കാനുള്ള തത്രപ്പാടിലാണ്. അപ്പോൾ ഇത്ര പോരേന്ന് ചോദിക്കുക. അപ്പം ഞാൻ പറയുക ഫുള്ള് വെക്കാൻ പറയണേ, റൗണ്ടാക്കി വെക്കാൻ പറയുമ്പോൾ അവളുടെ അനിയത്തി പറയുന്നത് റെക്ടാങ്കുലർ ആക്കി വെക്കടീന്ന്. ഇതിന് നമുക്ക് എണ്ണയും വേണ്ട, തിരിയും വേണ്ട, കുറച്ച് പച്ചവെള്ളം ഒഴിച്ചാൽ മതി, കത്തും. നമുക്കിപ്പോൾ അപ്പോൾ ക്ലിയർ ആക്കി കൊടുക്കുകയാണ്. റൗണ്ടാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വാട്ടർ ദിയ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ടത്. ഇത് ഒരു പീസിന് 10 രൂപ വെച്ചിട്ട് ഞങ്ങൾ 30 എണ്ണം വാങ്ങിച്ചു, 300 രൂപയ്ക്ക് വാങ്ങിച്ചു. അപ്പോൾ ഇതിൽ ബാറ്ററിയാണ്, ആ ബാറ്ററി മാറ്റിയിടാൻ പറ്റും കണ്ടോ. പച്ചവെള്ളം ഒഴിച്ചാൽ മതി, പച്ചവെള്ളം ഒഴിച്ചാൽ അത് കത്തും. അതിലത്തെ ഒരെണ്ണം ബാറ്ററി ഇളകിയിരിക്കുന്നത്, അത് കത്തിയില്ല, ഞങ്ങൾ മാറ്റി വെച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടോ. നമുക്ക് തൃക്കാർത്തികയ്ക്കൊക്കെ പടികളിലൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാക്കാം. കണ്ടോ, പച്ചവെള്ളം ഒഴിച്ചാൽ മതി, എണ്ണ വേണ്ട, തിരി വേണ്ട. ഗുഡ് ഐഡിയ അല്ലേ? വാട്ടർ ദിയ. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ്.